ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എൻ്റെ ഒരു കുട്ടി ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. പൂക്കളും പച്ചക്കറികളും വീട്ടുജോലികളും കുറച്ച് ഡാൻസും ആട്ടവും പാട്ടവും കുറച്ച് പർച്ചേസിങ്ങും അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിൽ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ചേട്ടായി കൊണ്ടുവന്ന് തന്ന മീനാണ് കേട്ടോ. നല്ല പച്ച മീനാണ്, കടപ്പുറത്തുനിന്നൊക്കെ കൊണ്ടുവന്ന മീനുണ്ടല്ലോ ആ മീനാണ്, ഐസ് മീനൊന്നുമല്ല. അപ്പോൾ എനിക്കിത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം കുറേ നാളായി പച്ചമീനൊക്കെ കഴിച്ചിട്ട്. എപ്പോഴും ഐസിൻ്റെ മീനൊക്കെ തന്നെ ആയിരിക്കും കിട്ടണേ, ഐസിൻ്റെ മീനായിരിക്കും.
എല്ലാവർക്കും
പക്ഷേ ഇത് നല്ല പച്ച മീനായിരുന്നു. ഇപ്പം പിടിച്ച് കൊണ്ടുവന്ന പോലെ ഇരുന്നേച്ചു കേട്ടോ. ഇത് നെയ്മീനാണെന്നാണ് ചേട്ടായി എന്നോട് പറഞ്ഞത്. എനിക്കറിയില്ല മീനുകളുടെ പേരൊന്നും. ഇത് വറുത്ത് കഴിഞ്ഞാൽ നല്ല രുചിയാണ്. പിന്നെ ഇത് നാടൻ മത്തി കേട്ടോ. ഇത് സാധാരണ എൻ്റെ അമ്മ പണ്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചൊരു കറിയുണ്ട്, വെറുതെ ഒന്ന് തിളപ്പിച്ചെടുക്കും, അതും നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മീൻ കൊണ്ട് ഫ്രിഡ്ജിലിട്ട് വെക്കുകയാണ് കേട്ടോ. കാരണം അടുക്കള ഒന്ന് വൃത്തിയാക്കണം. തലേ ദിവസം ഞാൻ ഇന്നലെ അടുക്കള ഒന്നും വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അമ്മൂസിനെ രാവിലെ എണീപ്പിച്ച് ഒരു എട്ടേ മുക്കാലായപ്പോഴേക്കും അമ്മൂസിനെ പറഞ്ഞ് സ്കൂളിൽ വിട്ടു കേട്ടോ. ഞാൻ ഏകദേശം ഒരു ആറര മണിക്കേ ഞാൻ എണീക്കുള്ളൂ കേട്ടോ. അത്ര നേരത്തെ ഒന്നും എണീക്കേണ്ട ആവശ്യം എനിക്കില്ലാത്തതുകൊണ്ടാണ് ആറര മണിക്ക് എണീക്കുന്നത് കേട്ടോ. അപ്പോൾ ആറര മണിക്ക് എണീറ്റ് അമ്മൂസിനെ പറഞ്ഞു വിട്ട് ബാക്കിയുള്ള സമയം കൊണ്ട് നമുക്ക് ഭക്ഷണമൊക്കെ റെഡിയാക്കിയാൽ മതി. ചേട്ടായി ഉച്ചയ്ക്കല്ലേ ഭക്ഷണം കഴിക്കാൻ വരുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് വീട്ടുജോലികൾ സാവകാശം ചെയ്താൽ മതി. എൻ്റെ ഇഷ്ടത്തിന് എൻ്റേതായിട്ടുള്ള രീതിയിലാണ് ഞാൻ അടുക്കള ജോലികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ നമ്മൾ അടുപ്പിലാണ് കൂടുതലും ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്തുകൊണ്ടെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ അറക്കപ്പൊടിയിലാണ് നമ്മൾ അടുപ്പിൽ കാര്യം എല്ലാം ചെയ്യുന്നത് കേട്ടോ. കുറച്ച് വിറകുകൾ വെച്ചാൽ പിന്നെ ഇത് ഈ അറക്കപ്പൊടി നിറച്ചിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, ചോറും കറികളും, പിന്നെ കുടിവെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു കലം കുടിവെള്ളം നമുക്ക് ഇതിൽ തിളപ്പിച്ചെടുക്കാം. ഒന്നോ രണ്ടോ വിറക് മാത്രം നമുക്ക് ചിലവാകുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ കൂൺ കൃഷി ഉണ്ടായിരുന്ന സമയത്തേ നമുക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചടുപ്പാണ്. അത്രയും വിറകും കുറച്ച് പൊടി പൊടി വിറകും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളുടെ റേഷൻ കടയിൽ നിന്ന് രണ്ട് മാസമായിട്ടുള്ളൂ കേട്ടോ കിട്ടി തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ ഇലക്ഷൻ ആയതുകൊണ്ടാണെന്നാണ് പറഞ്ഞത് കേട്ടോ. എന്തുകൊണ്ട് ഇലക്ഷൻ ആയപ്പോൾ നമുക്ക് മണ്ണെണ്ണയും കിട്ടിയല്ലോ. അപ്പോൾ പയ്യെ കത്തുന്നുള്ളൂ കേട്ടോ. കുറച്ച് മണ്ണെണ്ണയും കൂടി ഉള്ളൂ, ഈ മാസം വരെ എനിക്കിത് കൊണ്ട് നിൽക്കണം. അപ്പം നമ്മൾ ഇത്തിരി മണ്ണെണ്ണയിൽ ഒഴിച്ചു കൊടുത്തപ്പോൾ ആളി ആളിയൊന്നും കത്തിയില്ല കേട്ടോ. പക്ഷേ പെട്രോളാണെങ്കിൽ തീ എവിടെയെങ്കിലും കണ്ടാൽ ആളി അങ്ങ് കത്തുമായിരുന്നു. അപ്പോൾ മണ്ണെണ്ണ അത്ര പ്രശ്നക്കാരനല്ല ഇപ്പോൾ. പിന്നെ അങ്ങ് കത്ത് പിടിച്ചപ്പോൾ പിന്നെ നല്ല രീതിയിലങ്ങ് കത്താൻ തുടങ്ങി. ഇതാണ് നമ്മളുടെ എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും അറക്കപ്പൊടിയുടെ അടുപ്പിൽ എപ്പോഴും ഇങ്ങനെ ഒരു തീ എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഇതുപോലൊരു വിറക് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് കയറ്റി അടുപ്പത്തോട്ട് വെച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ ഒരുപാട് വിറകുകളൊന്നും ഇല്ലാണ്ടാവില്ല.
ഇപ്പോൾ ഞങ്ങളുടെ ഇവിടെയൊക്കെ ഒരുപാട് വിറകിന് ക്ഷാമമുള്ളൊരു സമയമാണ്. മഴക്കാലവും കൂടി വന്നു കഴിഞ്ഞാൽ വിറക് കിട്ടാനില്ല എന്നൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുള്ള സമയമാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം തന്നെ കുടിവെള്ളത്തിന് കലം വെച്ചിട്ടുണ്ട്. അതിന് നല്ല രീതിയിൽ വെട്ടിത്തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ അടുക്കളയിലെ പണികളൊന്നും തീർന്നിട്ടില്ല. ഞാനൊന്ന് പയ്യെ ഒന്ന് മുറ്റത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. എനിക്ക് കുറച്ച് അടുക്കള കൃഷി എന്നൊക്കെ പറയാം, അങ്ങനെ കുറച്ച് അടുക്കള കൃഷികളുണ്ട്. തക്കാളി ഉണ്ട് കേട്ടോ. അടുക്കളയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കാണുന്നത് ഇതാണ്. ഒരു ചെറിയൊരു വേലിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ചെറിയ രീതിയിൽ തക്കാളികൾ ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഇതെന്നത്തേക്ക് പഴുക്കുന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. ഒരു അഞ്ചെട്ടെണ്ണം തിരക്കേടില്ലാതായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പയ്യെ പയ്യെ പൂവിട്ട് പൂവിട്ട് നിൽപ്പുണ്ട്. പിന്നെ ഓണം വരികയാണല്ലോ, നമ്മുടെ വാടാമല്ലിയും ബന്ദിയും ഒക്കെ നിൽപ്പുണ്ട് കേട്ടോ. എനിക്കതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. ഇനി ഇനി കൃഷികൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൈപ്പ് തുറന്ന് നോക്കിയപ്പോൾ നല്ല ഫോഴ്സിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അങ്ങ് മഴക്കാലമൊക്കെ മാറി നിൽക്കുകയാണല്ലോ. നമുക്ക് രണ്ട് ഡ്രമ്മുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ ആയാലും ഒരു ഇരുമ്പിൻ്റെ ഡ്രമ്മും, അങ്ങനെ രണ്ട് ഡ്രമ്മ് നമുക്കുണ്ട്. അപ്പോൾ ഈ ഡ്രമ്മിൽ നമ്മൾ വെള്ളം നിറച്ച് വെച്ചിരുന്നേച്ചതാണ്. ഇപ്പോൾ നമ്മൾ വെള്ളം നിറക്കാണ്ട് ഇങ്ങനെ ഇരുന്നേച്ചതുകൊണ്ട് അതിലൊക്കെ ആകെ അഴുക്കായി. ഈ ഈ ഒരു അടച്ച് വെച്ചിരിക്കുന്ന ഭാഗത്തൊക്കെ ആകെ അഴുക്കായിട്ടോ.
അപ്പോൾ ഇത് നമുക്ക് മാറ്റിയിട്ട് പുതിയ തുണി വെച്ചിട്ട് നമുക്കിതൊന്ന് അടക്കണം. ഇതിനെ ഇങ്ങനെ അടപ്പ് മൂടി ചിലപ്പോൾ കിട്ടുമായിരിക്കും. നമ്മൾ ഞാൻ ചോദിച്ചില്ല കേട്ടോ, കടയിലൊന്നും പോയി ചോദിച്ചില്ല. അപ്പം പിന്നെ അതിൻ്റെ അകത്ത് കിടക്കുന്ന കെട്ടിക്കിടന്ന വെച്ച വെള്ളമൊക്കെ നമുക്ക് കളയാം കേട്ടോ. കുറച്ച് അഴുക്കൊക്കെ ഉണ്ട്. നമ്മൾ കഴുകി ക്ലീൻ ആക്കിയിട്ട് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് വെള്ളം പിടിച്ച് മൂടി വെക്കാം. എപ്പോഴെങ്കിലും നമുക്ക് ഡ്രമ്മിൽ വെള്ളമില്ലാണ്ടാവുമ്പോൾ ഞങ്ങൾ ഇതിൽ നിന്നൊക്കെ എടുക്കാറുണ്ട്. പാത്രം കഴുകാനോ തുണി നനക്കാനോ അങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ കുറച്ചൊക്കെ ക്ലീൻ ആക്കിയുള്ളൂ കേട്ടോ. അതാക്കി വെച്ചു. പിന്നെ ഇരുമ്പിൻ്റെ ഒരു ഡ്രം ഇതിലുണ്ട്. ഇതിൽ നമ്മൾ വെള്ളം നിറച്ച് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ഇരുമ്പിൻ്റെ ഒരു തരി ആ ഒരു കളർ അതിലാവും കേട്ടോ. അതൊക്കെ നമുക്ക് ചെടിയിൽ ഞാൻ ഒഴിക്കാറുണ്ട്. അങ്ങനെ ഒഴിക്കാമോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അത് നിറയട്ടേന്ന് വെച്ചിട്ട് ഞാൻ എന്താ അടുക്കളയിലേക്ക് കയറി ചെല്ലുകയാണ്. നമുക്ക് കഞ്ഞിയും കറിയൊക്കെ വെക്കണം. ഞാൻ വന്നപ്പോഴേക്കും നമ്മുടെ അടുപ്പൊക്കെ കെട്ടു, പുക മാത്രമായിട്ടോ. ഈ സമയത്ത് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു തീപ്പെട്ടിക്കൊള്ളി മാത്രമാണ്. അതങ്ങ് ചെന്ന് കഴിയുമ്പോഴേക്കും ഒരു ചെറിയൊരു മാജിക് ഇപ്പം കാണാം. ഇങ്ങനെ ഒരാളി ഒരു കത്തലുണ്ടാവേ. ഇത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും ഇവരിങ്ങനെ ഒടുങ്ങി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ എനിക്ക് ആകെ സങ്കടമായി, ഈശ്വര ഇനി ഞാൻ എങ്ങനെ എൻ്റെ വീഡിയോസൊക്കെ റെക്കോർഡ് ചെയ്യുമെന്ന്. പക്ഷെ അങ്ങനെ ടൈറ്റാക്കി വെച്ചപ്പോൾ ശരിയായി. ഞാൻ വിചാരിച്ചു ഏതോ ഒരു സ്ക്രൂ മിസ്സായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിച്ചത്, അല്ലാണ്ട് ഇങ്ങനെ വീണ് കിടക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഫോണുപാട് താഴെ വീഴാഞ്ഞത് എന്തോ ഭാഗ്യം. ഇനി നമുക്ക് പാത്രങ്ങൾ മൊത്തം കഴുകാം. ഞാൻ പാത്രം കഴുകുന്ന രീതികൾ ഇങ്ങനെയാണ് കേട്ടോ. എല്ലാ പാത്രവും സിങ്കിൻ്റെ അവിടെ കൂട്ടി വെക്കും. ഓരോന്നോരോന്നേ കഴുകുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. പണികളങ്ങ് വേഗം വേഗം തീർക്കണം. അപ്പോൾ സിങ്കിൻ്റെ അവിടെ അങ്ങ് കൂട്ടി വെച്ചിട്ട് ഓരോ പാത്രത്തിലെ അഴുക്കുകളങ്ങ് നമ്മൾ സിങ്കിൽ തന്നെ കഴുകി കഴുകി കളയും. അവസാനം സിങ്കിൽ നമുക്ക് വേസ്റ്റ് അങ്ങ് വരുമല്ലോ. അപ്പോൾ വേസ്റ്റ് നമ്മൾ നേരെ സിങ്കിൽ കൊണ്ട് ഇടാറില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ ഇട്ട് കുറച്ച് കുറച്ച് ചെറിയ ചെറിയ വേസ്റ്റുകളുണ്ടാവും. അത് നമ്മൾ പയ്യെടുത്ത് മാറ്റും കേട്ടോ. അങ്ങനെ മാറ്റിയിട്ടാണ് പിന്നെ സിങ്ക് നല്ല രീതിയിലൊന്ന് സോപ്പൊക്കെ ഇട്ട് കഴുകി അതിന് ശേഷമാണ് നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എളുപ്പത്തിൽ നമ്മൾ പാത്രം കഴുകൽ കഴിയും. ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കര മടിയുള്ള കാര്യം അതാണ്, പാത്രം കഴുകലെന്നുള്ളതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം കേട്ടോ. വീട്ടമ്മമാർ ഒരുപാട് പേര് അനുഭവിക്കുന്നൊരു സംഭവം പാത്രം കഴുകണം എന്നുള്ളത് തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഒരു വീട്ടമ്മ ഒരു ദിവസം ഒരു മൂന്നോ നാലോ തവണയെങ്കിലും ചിലപ്പോൾ പാത്രം കഴുകുന്നുണ്ടാവും. ഞാനിവിടെ രണ്ട് തവണയാണ് കഴുകുന്നത്, രാവിലെയും വൈകുന്നേരവും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കൂട്ടി വെക്കും. നമ്മളെ നിരീക്ഷിക്കാനും വിലയിരുത്താനും വീട്ടിലാരും ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അച്ഛനമ്മമാരുള്ള വീട്ടിൽ ചിലപ്പോൾ അങ്ങനെയൊന്നും കൂട്ടിയിടാൻ സമ്മതിക്കില്ല. ഉച്ചയ്ക്ക് ചേട്ടായി വന്നു, ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. ചേട്ടായി വന്നപ്പോഴൊക്കെ എല്ലാം മറന്നുപോയി. ഞാൻ അമ്മൂസിന് വേണ്ടിയിട്ട് ഫ്ലിപ്കാർട്ടിൽ ഒരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നു. ഞാൻ ആകെ ആദ്യം പേടിച്ചു കേട്ടോ. അഞ്ച് മീറ്റർ എന്നും പറഞ്ഞാണ് നമ്മൾ ഓർഡർ ചെയ്തത്. മുന്നൂറ്റി പന്ത്രണ്ട് രൂപ അങ്ങനെ എന്തോ ആണ് റേറ്റ്. അഞ്ച് മീറ്റർ മുന്നൂറ് രൂപയ്ക്ക് ലാഭമാണല്ലോ എന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഞാനത് റിട്ടേൺ കൊടുക്കേണ്ടി വരും എന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. പക്ഷേ ഞാൻ വിചാരിച്ചതിനേക്കാളും ഒരു നൂറിരട്ടി എന്നൊക്കെ പറയാമല്ലോ, നല്ലതായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു സാരിക്ക് എത്ര ലെങ്ത് ഉണ്ടാവും ആ ഒരു ലെങ്ത്ത് പോലെ എനിക്ക് തോന്നി കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് എനിക്കെടുത്ത് സാരി ഉടുക്കാമല്ലോ എന്ന് കേട്ടോ. അത്ര നല്ല ലെങ്ത് ഉണ്ടായിരുന്നു. എനിക്കും അമ്മൂസിനും ഒരുപോലെ ഉള്ള ക്ലോത്തിൽ ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഓർഡർ ചെയ്തത് കേട്ടോ. സ്റ്റിച്ചിങ് മെഷീൻ വാങ്ങിയതിന് ശേഷം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലത്തെ ഡ്രസ്സ് തയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചു. വൈകുന്നേരം ചേട്ടായിക്കും അമ്മൂസിനൊക്കെ കുറച്ച് ഡ്രസ്സും മെറ്റീരിയൽസൊക്കെ വാങ്ങാൻ ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ഇതിന് ലൈനിങ്ങൊക്കെ വാങ്ങണം. അപ്പോൾ കൊള്ളാം, നല്ലതാണ്. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. താല്പര്യമുള്ള ആൾക്കാർ വാങ്ങാം. ഇപ്പോഴത്തെ ഒരു കോട്ടൺ മെറ്റീരിയലിൻ്റെ ക്രോപ്പ് ടോപ്പ് പോലെ സെയിം പാൻറ്റ്, വലിയ പൂക്കൾ ഒക്കെ ആയിട്ടൊക്കെയുള്ള ഇപ്പോഴത്തെ ഡിസൈൻ ഉണ്ടല്ലോ. ഞാൻ അതേ കളറൊക്കെ ഉണ്ടായിരുന്നു ഫ്ലിപ്കാർട്ടിൽ, പക്ഷെ ഞാനതൊന്നും എടുത്തില്ല. ഇത്തിരി വെറൈറ്റി ആയിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു ഇതെടുത്തതാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. നല്ലൊരു തണുപ്പ് പോലെ, നല്ലൊരു തളർന്ന് കിടക്കുന്ന തുണിയാണ്. കോട്ടൺ ഫാബ്രിക് എന്നായിരുന്നു നമുക്കതിലുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ നമുക്ക് കിട്ടിയത് തനി കോട്ടനൊന്നുമല്ല, ചെറിയൊരു തളർന്ന് കിടക്കുന്ന എനിക്ക് മെറ്റീരിയലിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. വൈകുന്നേരം ആയപ്പോഴേക്കും അമ്മൂസിനെ നമ്മൾ പോയി കൊണ്ടുവന്നു. സ്കൂൾ വിട്ട് വരുന്ന വഴി എന്തെങ്കിലും കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ വാങ്ങിച്ചു കൊടുത്തത് ഈ ഒരു ബുക്കാണ് കേട്ടോ. അമ്മൂസിന് ഇഷ്ടമുള്ളത് വരക്ക അമ്മൂസേ എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മൂസ് വരച്ച ഓരോരോ കാര്യങ്ങളാണ്. തേങ്ങ മരം എന്നാണ് അമ്മൂസ് തെങ്ങിനെ പറയുന്നത്. പിന്നെ ഞാനും ഇടയ്ക്ക് ഇങ്ങനെ കളിയാക്കും. അപ്പോൾ മാങ്ങ മാങ്ങ മരമാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ കളിയാക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്ത് ആ
അല്ലമ്മ അമ്മ ചെയ്ത് നല്ല എല്ലാം മരം.
ആ അത് ഇലമരമാണെന്നാണ് അമ്മൂസ് പറയുന്നത് കേട്ടോ. എന്തായാലും മരം തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ അമ്മൂസ് അവിടെ ഇരുന്ന് പടം വരച്ചോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മൂസ് കോലായിലിരുന്ന് പടം വരക്കാണ് കേട്ടോ. എനിക്ക് ഈ വരാന്തയും കോലായും ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്ഥലങ്ങളാണ്. ഭയങ്കര വെട്ടവും വെളിച്ചവും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അമ്മൂസിനെ വിളിച്ചു, നമുക്കൊരു റീലെടുക്കാം അമ്മൂസേ വാന്ന് പറഞ്ഞു. റീൽസ് എടുക്കാം ഫോൺ വഴി എന്നൊക്കെ പറയുമ്പോൾ അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഫോൺ ഉപയോഗിച്ച് ആളെ കൊണ്ട് നമുക്ക് വേറെ റീൽസൊന്നും എടുക്കാൻ പറ്റില്ല. ഇതുപോലത്തെ എന്തെങ്കിലും കുതന്ത്രങ്ങളൊക്കെ ആണെങ്കിൽ ആളെ നമുക്ക് എന്താണ് റീൽസ് എടുക്കാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അഞ്ച് അഞ്ചരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ചെറിയ രീതിയിൽ യാത്രയായി തുടങ്ങി. ടി വിയിൽ പാട്ടൊക്കെ വെച്ചു. പാട്ട് കേട്ടാൽ അത് എവിടെയായാലും അമ്മൂസ് നിന്നൊന്ന് പയ്യെ ഡാൻസ് കളിക്കും കേട്ടോ. അപ്പോൾ പാട്ടൊക്കെ വെച്ച് കൊടുത്തപ്പോൾ അമ്മൂസ് നല്ല അമ്മൂസ് ഡാൻസ് കളിക്കണേന്ന് മമ്മി പറഞ്ഞല്ലോ.
മനുഷ്യ ഡാൻസ് കഴിക്കാൻ പറ.
അപ്പോൾ അമ്മൂസ് നല്ല ഡാൻസ് കളിക്കുന്നതാണ് കേട്ടോ. മെലഡി സോങ് ആണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ മെലഡി പോലെ തന്നെ അമ്മൂസ് ഡാൻസ് കളിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനും ചേട്ടായും യാത്രയാവുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ. നമുക്കൊരു കല്യാണമുണ്ട്. നമ്മളുടെ ഒരു കസിൻ എന്ന രീതിയിൽ തന്നെ കാണുന്ന, നമ്മളുടെ കൂടെ പിറപ്പെന്ന രീതിയിൽ കാണുന്ന ഒരാളുടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അമ്മൂസിൻ്റെ ഓരോ വെറൈറ്റിയിലുള്ള ഫോട്ടോസും ഒക്കെ എടുത്തു, മുറ്റത്തൊക്കെ കൊണ്ടുപോയി ഓരോ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അമ്മൂസ് ഈ ഒരു ഉടുപ്പിട്ടേക്കണ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എപ്പോഴും ഒന്നും അമ്മൂസ് ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇടൂല കേട്ടോ. വല്ലപ്പോഴും മാത്രമേ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുള്ളൂ. അപ്പോൾ ചേട്ടായി താക്കോലെടുക്കാൻ മറന്നുപോയി, താക്കോലെടുക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ പോണ വഴി ചേട്ടായിയുടെ ചെരുപ്പ് പൊട്ടിപ്പോയായിരുന്നു. അപ്പോൾ കടയുടെ അവിടെ നിർത്തിയപ്പോൾ ഞങ്ങളൊന്ന് അമ്പലത്തിലേക്ക് പോവുകയാണ്. വീടിനടുത്ത് തന്നെയുള്ള ഒരു കടയാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിലേക്ക് ചെന്നു വെറുതെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം. അകത്തൊക്കെ കയറി കഴിഞ്ഞാൽ ഒരുപാട് നേരം വൈകും. നമ്മൾ അതിലേ ഇരിക്കുന്ന ചേട്ടായി കേട്ടോ. അപ്പോൾ നമ്മൾ തുണിക്കടയിലെത്തി. അമ്പലത്തിൻ്റെ അങ്ങ് പോയതൊന്നും നമ്മൾ വീഡിയോ എടുത്തില്ല കേട്ടോ. സ്വയംവര സിൽക്സിലാണ് നമ്മൾ പോയത് കേട്ടോ. ദുൽഖർ സൽമാൻ അവിടെയും ഇവിടെയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്വയംവര സിൽക്സിൽ ചെന്നു. കളക്ഷൻ സൂപ്പർ, നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. ചേട്ടായിക്ക് ഡ്രസ്സ് എടുക്കണം.
എൻ്റെ എൻ്റെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ഡ്രസ്സ് എടുക്കണം എന്ന് വിചാരിച്ചാണ് ഞാൻ പോയത്. അതേപോലത്തെ തന്നെ കിട്ടിയില്ലെങ്കിലും എവിടേക്കോ എന്തൊക്കെയോ മാച്ച് ചെയ്യുന്ന പോലെ. അപ്പോൾ അവർ ഇതാ ഇരിക്കുന്ന ഷോളില്ലേ, ആ ഒരു കളറിലാണ് നമ്മൾ എടുക്കുന്നത്. അതെൻ്റെ ഷോളാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇട്ടിരിക്കുന്നത് കുറച്ചും കൂടി നല്ലതാണ്, അത് ഇത്തിരി ഡാർക്കായി പോയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ സെയിൽസ് പയ്യൻ പറഞ്ഞു, ചേട്ടൻ അതും കൂടി ഒന്ന് ഇട്ട് നോക്കി, ഏതാണ് ഫിറ്റായിട്ടുള്ളത് അത് നമുക്ക് എടുക്കാം എന്ന് പറഞ്ഞു. ഞങ്ങൾ കൂടെ വരുന്ന സെയിൽസ് ചെയ്യുന്നവരുടെ അഭിപ്രായവും കൂടി നമ്മൾ ചോദിക്കും കേട്ടോ. അവൻ ഭയങ്കര കമ്പനിയായിരുന്നു, പുതിയ പയ്യനാണ്. നമ്മളങ്ങനെയൊക്കെ സംസാരിച്ചപ്പോഴൊക്കെ അവർക്കൊരു റിലീഫ് ഉണ്ടായിരുന്നു. അവർക്കൊരു കളി വർത്തമാനമൊക്കെ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, സ്ട്രിക്റ്റ് ആയിരിക്കുമല്ലോ. നമ്മൾ ചെന്നപ്പോൾ നമ്മളുടെ പുറകെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ അവൻ.
ഇത് നല്ലല്ലേ?
നല്ലൊരു സെയിൽസ് സെയിൽസ്മാനായിരുന്നു. അങ്ങനെ ചേട്ടായി ഓടി നടന്ന് അവിടെ നിന്ന് ഇവിടെ നിന്ന് ഒക്കെ ആയിട്ട് ചേട്ടായിക്ക് അതും ഇതൊക്കെ പെറുക്കി പെറുക്കി എടുക്കുന്നുണ്ടായിരുന്നു. ശരിക്കും പെണ്ണുങ്ങളുടെ കൂടെ ആണുങ്ങൾ പർച്ചേസിങ്ങിന് പോകുമ്പോൾ എങ്ങനെയായിരിക്കും, ആ രീതിയിലായിരുന്നു എൻ്റെ സിറ്റുവേഷൻ കേട്ടോ. ഞങ്ങളൊരു ഏഴ് മണിക്കെങ്കിലും കടയിൽ കയറിയിട്ടുണ്ടാവും. ഒമ്പതര മണിക്കാണ് നമ്മൾ അവിടെ നിന്ന് മെൻസിൻ്റെ സെക്ഷനിൽ നിന്ന് താഴത്തേക്ക് വരുന്നത് കേട്ടോ. എനിക്ക് അമ്മൂസിന് ആകെ രണ്ട് ലൈനിങ് എടുക്കേണ്ട കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അമ്മൂസിന് ക്രോപ്പ് ടോപ്പ് തയ്ക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് രണ്ട് മെറ്റീരിയലും കൂടി എടുത്തു കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച് ചെന്നത് എനിക്ക് കിട്ടിയില്ല. പിന്നെ അവിടെ ചെന്നപ്പോൾ നമുക്ക് കിട്ടിയത് ഞാൻ എടുത്തുകൊണ്ടും പോന്നു. അമ്മൂസിനും ഏകദേശം എവിടേക്കോ മാത്രം മാച്ചിങ്ങേ ഉള്ളൂ, ഒരുപോലത്തെ ഒന്നും നമുക്ക് കിട്ടിയില്ല. പിന്നെ നമ്മുടെ കല്യാണം അല്ലല്ലോ, നമ്മുടെ ഒരു പ്രിയപ്പെട്ട ആളുടെ കല്യാണം ആയതുകൊണ്ട് ആ ആട്ടെ പോട്ടെ എന്നും പറഞ്ഞ് എടുത്തോണ്ടും പോന്നു. ഇന്ന് വന്ന മെറ്റീരിയലിനുള്ള ലൈനിങ്ങും കൂടി എടുത്തു കേട്ടോ. അപ്പോൾ എനിക്ക് ഉള്ള ഡ്രസ്സിനുള്ള ലൈനിങ്ങേ ഞാൻ എടുത്തോളൂ. ഞാൻ ആ ചേച്ചിനോട് ചോദിക്കുകയാണ് അതിലും റേറ്റ് കുറവുണ്ടായിരുന്നോന്ന്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി കേട്ടോ. ചേട്ടായി കല്യാണ വീട്ടിലോട്ട് പോയി. ഞങ്ങൾ ചെറിയ റീൽസിനുള്ള ഷൂട്ടിങ്ങിലാണ്. അന്നേരം എടുത്തത് എനിക്കിഷ്ടപ്പെട്ടില്ലായിരുന്നു. ഞങ്ങൾ വീണ്ടും <laughs> ഷൂട്ടിങ്ങിലാണ്. ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും subscrib ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും കുറവുകളോ തെറ്റുകളോ ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഇഷ്ടമില്ലായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി. അപ്പോൾ ബൈ ബൈ.